ഇതാ ഇങ്ങനെ ഉണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുത്തോ, സൂപ്പർ ടേസ്റ്റാന്ന് കഴിക്കുന്നവരൊക്കെ പറയും. പക്ഷേ എനിക്കതിൻ്റെ വലിയ അഹങ്കാരമൊന്നും ഇല്ലാത്തതുകൊണ്ട് വായോ ഞാൻ ഇതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ് കേട്ടോ. ഫൈനായിട്ട് ചതച്ചത്, പേസ്റ്റല്ല. അപ്പോൾ ആ ചതച്ച മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു ഇതേപോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ ഞാൻ എടുത്തിട്ടുള്ള മല്ലിച്ചപ്പും പുതിനയാണ് സെയിം അളവിൽ ഒരു ചെറിയ സവോളയുടെ പകുതിയുടെ പകുതി, ഒരു കാൽ ഭാഗം കേട്ടോ. പിന്നെ അതൊരു മാഗി ക്യൂബ്. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്. ഒരു ചെറിയ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് കുരു ഇല്ലാണ്ട് അതിൻ്റെ നീരൊന്ന് ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുക. ഒരിത്തിരി വേപ്പിലയും കൂടി ചേർത്തിട്ട് ഈ സംഭവം നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരിക. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഈ സംഭവം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ഒരു മുട്ടയുടെ വെള്ളയാണ്. മഞ്ഞ ചേർക്കരുത് കേട്ടോ. മഞ്ഞ ചേർത്ത് കഴിഞ്ഞാൽ വല്ലാത്തൊരു പൊട്ട ടേസ്റ്റാണ് വരിക. വെള്ള മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മുളക് പൊടി, അത് നിങ്ങളുടെ ചിക്കൻ എത്രയാണോ അതിനനുസരിച്ച് അളവിന് മുളക് പൊടി എടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഗരം മസാല പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മളൊരിത്തിരി ചിക്കൻ മസാലയുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഓപ്ഷനിലാണ്, നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ഒരിത്തിരി പെരുംജീരകത്തിൻ്റെ പൊടിയും. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓ ഇത്ര items വേണമെന്ന്. അധികമൊന്നുമില്ലടോ, കുറച്ചേ ഉള്ളൂ. ചിക്കന് ടേസ്റ്റൊക്കെ വേണ്ടേ. അപ്പോൾ ഒരിത്തിരി ഉപ്പ്, മാഗി ക്യൂബ് ചേർത്തുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ചേർക്കുക. ഒരിത്തിരി തൈരും കൂടി ചേർത്ത് കൊടുക്കുക. പുളിയില്ലാത്ത തൈരായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഏതായാലും കുഴപ്പമൊന്നുമില്ല, രണ്ടും ടേസ്റ്റൊക്കെ തന്നെയാണ്. ഇനി ഫൈനലി നമ്മൾ ഇതിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലോർ ഇല്ലെങ്കിൽ ഒരു അര ടീസ്പൂണോ ഒരു ടീസ്പൂൺ നമ്മൾ ആ ഒരു ഒരു ടീസ്പൂൺ ഇരുന്നോട്ടെ, നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക, പത്തിരിപ്പൊടി ആ സംഭവം. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ നല്ല ചെറുതായിട്ട് ഞാൻ പീസാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ചധികം പേരുണ്ട്, എല്ലാവർക്കും അങ്ങോട്ട് എത്തണ്ടേ. പിന്നെ എന്ത് ചെയ്യുക, എൻ്റെ ചിക്കൻ ഫ്രൈ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്ലേറ്റ് കാലിയാവണതറിയില്ല എന്നൊന്നല്ല ഞാൻ പറയുന്നത്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് പിടിക്കാനും ഒക്കെ ബെസ്റ്റാണ് കേട്ടോ. നമ്മൾ വലിയ കഷ്ണങ്ങളാക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ വരഞ്ഞു കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യണം. എനിക്ക് എപ്പോഴും തോന്നാറില്ല കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അത് മസാല തേച്ച് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റാണ്. പിന്നെ ഇനി കാണാൻ പോണ എൻ്റെ പാത്രത്തിനാരും കുറ്റം പറയണ്ട, കുറച്ചധികം പഴക്കമുള്ള പാത്രമാണ്. പക്ഷെ ഇതിൽ നിന്നൊക്കെ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാനുണ്ടല്ലോ, മയങ്ങി മയങ്ങിയിട്ട് ഈ പാത്രത്തിൽ എന്ത് ഫ്രൈ ചെയ്താലും പെട്ടെന്ന് കുക്കാവേ. എനിക്കെന്താണെന്നറിയില്ല, ഈ പാത്രം കൊണ്ട് ഒഴിവാക്കാൻ തോന്നണില്ല.
നമ്മൾ ചിക്കൻ എപ്പോഴും പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് വേണം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാനായിട്ട്. അത് ഇട്ട് കഴിഞ്ഞിട്ട്, അയ്യോ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. ഈ ഒരു ചിക്കൻ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കണം കേട്ടോ, എന്നാലേ മസാല ഒക്കെ പിടിക്കുള്ളേ. ആ അപ്പോൾ പറഞ്ഞു വന്നത്, ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ ഇട്ടതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട് കേട്ടോ. അതെപ്പോഴും ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ ഒരു മൂന്നോ നാലോ മിനിറ്റ് കഴിഞ്ഞാൽ, ഒരു മിനിമം ഒരു അഞ്ച് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫസ്റ്റത്തെ ബാച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ഈ വരുന്ന സൺഡേ എല്ലാവരും ചിക്കൻ വാങ്ങിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഷുവറാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും take care, bye from Spicy Home.